നമസ്കാരം. ഞാനിന്ന് പറയുന്നത് ആകർഷണ നിയമത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയുമോ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സീക്രട്ട് എന്താണെന്ന്? ആകർഷണ നിയമമാണ്. ആകർഷണ നിയമം കാന്തശക്തി പോലെ പറ്റിപ്പിടിക്കുന്ന ഒന്നാണ്. മറ്റുള്ളവരുടെ സൗഭാഗ്യത്തിൽ നിങ്ങൾ സന്തോഷിച്ചാൽ അവരുടെ സൗഭാഗ്യം നിങ്ങളിൽ പറ്റിപ്പിടിക്കും. മറ്റുള്ളവരുടെ ഗുണങ്ങളെ നിങ്ങൾ ആരാധിക്കുകയോ പ്രശംസിക്കുകയോ ചെയ്യുമ്പോൾ ആ ഗുണങ്ങളെ നിങ്ങളിലേക്ക് പറ്റിപ്പിടിപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. പക്ഷേ മറ്റുള്ളവരെക്കുറിച്ചുള്ള മോശം കാര്യങ്ങൾ ചിന്തിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്താൽ ആ മോശം കാര്യങ്ങളെയും നിങ്ങൾ സ്വയം ഏറ്റുവാങ്ങും. അവയെ സ്വന്തം ജീവിതത്തിലേക്ക് ഉൾപ്പെടുത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ആകർഷണ നിയമം നിങ്ങളുടെ വികാരങ്ങളോടാണ് പ്രതികരിക്കുന്നത്. എന്തു നൽകുന്നുവോ അത് തന്നെ തിരിച്ചും ലഭിക്കുന്നു.
ഹലോ, നമസ്കാരം.
അതുകൊണ്ട് ആ മറ്റ് ആളുകളെയോ ചുറ്റുപാടുകളെയോ സംഭവങ്ങളെയോ
അതേ, എന്തായാലും മഴയൊക്കെ ആയി ഇവിടെ.
എങ്ങനെയാണോ നിങ്ങൾ അടയാളപ്പെടുത്തുന്നത്, ആ അടയാളം നിങ്ങളിൽ പറ്റിപ്പിടിക്കും.
നല്ല മഴയാണ്. അത് മിക്കവാറും വെട്ടിയിട്ടുണ്ടാവും ഇന്നലെ.
അത് തന്നെയാവും നിങ്ങൾ സ്വീകരിക്കുന്നതും. ഇത് മനോഹരമായ ഒരു വാർത്തയാണ്. കാരണം മറ്റുള്ളവരിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നവ കണ്ടെത്തി അവയെ പൂർണ്ണ മനസ്സോടെ ആഗ്രഹിക്കുന്നതിലൂടെ ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നവയുമായ എല്ലാം നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് അത് അർത്ഥമാക്കുന്നത്.
അത് ഏർപ്പാട് ചെയ്തതായി ഒരാളെ. അതെയോ? ആ, എന്നാ നാളെ തന്നെ ഓ, ആയിക്കോട്ടെ.
നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന കാര്യങ്ങളടങ്ങുന്ന ഒരു പട്ടികയാണ് ഈ ലോകം.
പിന്നെ എനിക്ക് അതിന്റെ ഇതും കൂടി ഒന്ന്, അതൊന്ന് അതൊന്ന് അയച്ചു.
നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ശക്തിയെ സ്വയം മനസ്സിലാക്കിയാൽ മറ്റുള്ളവരിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവയെ കണ്ടെത്തുന്നതാവും നിങ്ങളെപ്പോഴും ചെയ്യുക.
ആ, അതുകൂടി ഒന്ന് അയച്ചോളൂ. ഓക്കെ. ഓ.
ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള ഏറ്റവും എളുപ്പവും മികച്ചതുമായ മാർഗമാണത്. ക്ലേശങ്ങളെയും ദുരിതങ്ങളെയും അതില്ലാതാക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. മറ്റുള്ളവരിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവ കണ്ടെത്തുക. ഇഷ്ടമില്ലാത്തവയെ ഒരു വികാരവും പ്രകടിപ്പിക്കാതെ അവഗണിക്കുക, അല്ലെങ്കിൽ വിട്ടുകളയുക. എത്രയും എളുപ്പമാണത്. Thank you.